ഞാനിന്ന് മുരിങ്ങയുടെ ഇല കൊണ്ട് ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. അത് ഞാൻ തൊടിയിൽ നിന്ന് പൊട്ടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തളിര ഇലയാണ്. ഇപ്പോൾ പഴുത്ത ഇലയൊക്കെ കൊഴിഞ്ഞു പോയി ഉണ്ടായ നല്ല തളിർത്ത ഇലയാണ്. ഇത് ഞാനൊക്കെ കഴുകി വെള്ളമൊക്കെ തോർന്നതിന് ശേഷമാണ് തണ്ടിന്ന് ഇല പൊട്ടിച്ചെടുക്കുന്നത്. എന്താ വെച്ചാൽ ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണ ഇലയെ നമ്മൾ അരിഞ്ഞതിന് ശേഷം കഴുകിക്കഴിഞ്ഞാൽ ഇത് കറിയൊക്കെ ഉണ്ടാക്കിയാൽ കഴിക്കുന്നൊക്കെ അമ്മയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് കഴുകിയതിന് ശേഷം ഇല പറിച്ചെടുക്കുന്നത്. ഒരുപാട് വെള്ളമൊഴിച്ച് നന്നായി കഴുകിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ഇതിന് പുഴുവിൻ്റെ മുട്ടയൊക്കെ ഈ ഇലേൻ്റെ അടിയിൽ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. നമ്മളത് കാണില്ല, അത്രയും ചെറുതാവും. കുറേ പ്രാവശ്യം ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. മുരിങ്ങേൻ്റെ ഇലയൊക്കെ ഞാനിവിടെ ഒക്കെ നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ചെറിയ നാര് പോലും ഇടാതെ ഓരോ ഇലയും നുള്ളിയാട്ടോ എടുത്തത്. ഇനി അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഞാൻ കണ്ണൂർ രീതിയിലാണ് കേട്ടോ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണത്. ഞാനിതേപോലെ അരിയണത് അവിടുന്ന് ചേച്ചി, എൻ്റെ ചേച്ചിയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടാണ്. ഈ വെള്ളമൊക്കെ തോർന്ന് ഇല ആയ ഇല കട്ട പിടിക്കില്ല. അല്ലെങ്കിൽ നമ്മളിത് മുറിച്ചിട്ടിട്ടൊക്കെ കഴുകിക്കഴിഞ്ഞാൽ ഇല ഇങ്ങനെ കട്ട കുത്തിയിരിക്കും. അപ്പോൾ ഉപ്പേരി കഴിക്കാൻ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിപ്പോൾ നന്നായിട്ട് ഉലർന്ന് കിടക്കും. കണ്ണൂരൊക്കെ നമ്മളെ ചോറ് വയ്ക്കുന്ന അരിയും പിന്നെ വറ്റൻ മുളകൊക്കെ ഇട്ടിട്ടാണ് വറവിടുക. ഇവിടെയൊക്കെ ഉപ്പേരിയൊക്കെ എല്ലാവരും ചെറിയ ഉള്ളിയും വറ്റൻമുളകും കൂടി പൊടിച്ചിട്ട് ആണ് ഉപ്പേരിയെല്ലാം വറവിടുക. പക്ഷെ ഞാൻ അധികവും കണ്ണൂർ രീതിയിലാണ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാറ്. എനിക്ക് അതാണ് ഇപ്പോഴും ഇഷ്ടം. ശരീരത്തിന് ഏറ്റവും നല്ലതാട്ടോ മുരിങ്ങയുടെ ഇല. ഞാനത് നന്നായിട്ട് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വറവിലേക്ക് ഇടണം. നമ്മളെ ആരോഗ്യത്തിനും പിന്നെ ജീവിതശൈലി രോഗത്തിനൊക്കെ നല്ലതാണ് മുരിങ്ങയുടെ ഇല. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പച്ചക്കറികളൊക്കെ മരുന്നടിച്ചിട്ടും വിഷാംശമുള്ളതൊക്കെ ആവും. പക്ഷേ ഇതിൽ നമുക്കൊന്നും പേടിക്കാനില്ല. നമുക്ക് ഏറ്റവും നല്ല ഉപ്പേരിയാണ് മുരിങ്ങയുടെ ഇല ഉപ്പേരിയൊക്കെ. ഇത് കൂട്ടി നമുക്കിത് മാത്രം കൂട്ടി ഊണ് കഴിക്കാം കേട്ടോ. പാനിൽ എണ്ണ ഒഴിച്ച് നല്ല ചൂടായിട്ടുണ്ട്. അതിലേക്ക് അരിമണി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി നന്നായി മൂത്ത് വന്നിട്ട് വേണം ഇതിൽ വറ്റൻമുളക് ചീന്തി ഇട്ട് കൊടുക്കണം.
അരി നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഞാൻ ചീന്തി വെച്ച വറ്റൽമുളക്. വറ്റൽമുളക് ഇതിൽ ചീന്തി ഇടുക കേട്ടോ ചെയ്ത്. നമുക്ക് അരിഞ്ഞു വെച്ച ഇല ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. പാകത്തിന് ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇത് ചെറിയ ഫ്ലെയിമിലിട്ട് ആവിയിൽ വേവിച്ചാൽ മതി. നന്നായി ഇളക്കി കൊടുക്കേ. ഞാനൊരു ഇത്തിരി തേങ്ങ ചെരുവിയതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, എന്നാലേ ഈ ഉപ്പേരിക്കൊരു ഭംഗി കിട്ടുള്ളൂ. ഒന്നും കൂടി ആവാണ്ട്. ഇതിലേക്ക് നന്നായി വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു ഇത്തിരി തേങ്ങ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങയും കൂടി ചേർത്താൽ അതിനൊരു ടേസ്റ്റും കൂടും, നല്ല ഭംഗിയും കിട്ടും. നന്നായി ഇളക്കി കൊടുക്കാം. ഇത് ഉപ്പേരിയൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കിട്ടാ. ഇത് കൂട്ടി മാത്രം നമുക്ക് ഊണ് കഴിക്കാം. ഞാൻ ഇതും തൈരും ഉണ്ടെങ്കിൽ ഒരു കിണ്ണം ചോറിന് കേട്ടോ.